ഹലോ ഡിയർസ്, എല്ലാവരും സുഖമാണ് വിചാരിക്കുന്നു. നല്ല മഴയാണ്, നല്ല കാറ്റാണ് കേട്ടോ. ഞങ്ങളുടെ ഇടുക്കിയിൽ നല്ല മഴയാണ്. ഓക്കെ, അപ്പം ഇന്ന് ഞാനൊരു സിക്സ് വെറൈറ്റിയുടെ കോംബോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, നിങ്ങൾ ഈ പ്ലാന്റ്സിൻ്റെ ഈ സെയിൽ ചെയ്യുന്ന പ്ലാന്റ്സിൻ്റെ ഫ്ലവറൊക്കെ ഏതാണെന്നൊന്ന് കാണിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഫ്ലവറോട് കൂടി തൈകളും കൂടെ കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഈ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ നല്ല റെയർ ആയിട്ടുള്ള വെറൈറ്റീസാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ നല്ല ഹാർട്ട് ഫ്ലവർ എന്ന് വേണേൽ പറയാം. അതുപോലെയാണ് ഇതിൻ്റെ, നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ടോ, ഇതുണ്ടോ ലീഫിൻ്റെ എൻഡിൽ നോക്കി, ഹാർട്ട് ലീഫ് ഫ്ലവർ എന്ന് വേണേലും പറയാം കേട്ടോ. അതുപോലെ നല്ല മനോഹരമായിട്ടുള്ള വെറൈറ്റി പൂക്കളാണ് ഈ പ്രാവശ്യം നമ്മൾ ജൈവ രീതി പിടിപ്പിച്ചെടുത്തേക്കുന്നത്. അപ്പോൾ ഇതുണ്ട്, എന്ത് രസമാണെന്ന് നോക്കി, എല്ലാം ഒന്നിനൊന്നിന് അടിപൊളിയാണ് കേട്ടോ. എല്ലാം നല്ല വെറൈറ്റി ആയിട്ട് നോക്കി മാത്രമാണ് ഈ പ്രാവശ്യം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ, വേണ്ടവർ വേഗം പോന്നോളൂ എന്ന് മാത്രമേ പറയുള്ളൂ കേട്ടോ. ഡാർക്ക് മജന്തയാണേ, നല്ല രസമെന്ന് പറഞ്ഞാൽ ഒത്തിരി ഹൈറ്റൊന്നും വരത്തില്ല, എന്നാലും തിങ്ങി നിറഞ്ഞ പൂക്കളുണ്ടാകുന്ന വെറൈറ്റികളാണ്. ഇതൊരു മാജിക് എന്താ ബോൾസ് എന്ന് വേണേൽ പറയാം. അതായത് പല പല കളർ ഇതിൽ വരുന്നൊരു വെറൈറ്റി. അതിൻ്റെ തൈ ഈ പ്രാവശ്യം ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗി, എപ്പോഴും കൊല കൊത്തി പൂക്കൾ. മഴക്കാലത്താണ് കൂടുതലും ഉണ്ടാകുന്നതെന്ന് വേണമെങ്കിലും പറയാം. വേനൽക്കാലത്തും ഉണ്ടാകില്ലെന്നല്ല, പക്ഷേ മഴക്കാലത്താണെങ്കിലും ഇതുകൊണ്ട് ഇതുപോലെ നിൽക്കണമെങ്കിൽ അതുപോലെ നല്ല ഒരു വെറൈറ്റീസാണ്. പൂക്കൾ ഒരു ഒത്തിരി ഉണ്ടാകുന്ന വെറൈറ്റി ഇതുണ്ടോ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ വിരിഞ്ഞാൽ ഒരാഴ്ച രണ്ടാഴ്ചയോളം ഈ ഫ്ലവർ ഇങ്ങനെ നിൽക്കും കേട്ടോ. നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കും. അപ്പോൾ ഇതിൻ്റെ തൈകൾ കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ, വേണ്ടവർ വേഗം പോകുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് എന്ത് രസമാണ് നോക്കി, അടിപൊളിയല്ലേ. ഇതുമാണ് ഇതിൻ്റെ ലീഫിന് നല്ല ഹെൽത്താണ്, അതുപോലെ ഫ്ലവർ കാണാൻ നല്ല രസമാണ്. ഓക്കെ, ഇതുണ്ട്. പിന്നെ നമ്മുടെ ഏറ്റവും അടിപൊളി ഓറഞ്ച് കൂട്ടൻ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ്. നിറച്ച് പൂക്കളുണ്ടാകും കേട്ടോ. നിറഞ്ഞ അടിപൊളിയായിട്ട് നമ്മുടെ Ponnu Garden Ponnu കയറി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അടിപൊളിയായിട്ട് നിറഞ്ഞിങ്ങനെ നിൽക്കുന്നു കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം പോന്നോളൂ കേട്ടോ. വാട്സാപ്പ് നമ്പർ കൊടുത്തേക്കാം. നമ്മൾ സ്പീഡ് ആൻഡ് സേഫിലാണ് അയക്കുന്നത്. D T D C അവൈലബിളും ആണ്. ഏതാ നിങ്ങൾക്ക് അവൈലബിൾ എന്നുള്ളത് പ്രത്യേകം പറയണേ. അപ്പം ഞാൻ വീഡിയോ ഒത്തിരി നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഇതുകൊണ്ടോ അതിൻ്റെ തൈകളാണ് ഇരിക്കുന്നത്. ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം. ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് അയച്ചു തരുന്നത്. അപ്പോൾ സിക്സ് വെറൈറ്റിയുടെ കോംബോയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞത് മുന്നൂറ് രൂപ വേണേ. കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് മുന്നൂറ് രൂപ. അപ്പോൾ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ളതുണ്ടോ, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം. എല്ലാവരും വാങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ട് നല്ല എല്ലാം നമുക്ക് സോൾഡ് ഔട്ടായി, പ്ലാന്റ്സ് എല്ലാം തീർന്നു കേട്ടോ. അതിന് ഒത്തിരി സന്തോഷം എല്ലാവരോടും. അപ്പോൾ നമ്മൾ അടുത്ത ഇച്ചിരി കൂടെ ഇത്രയും കുറച്ച് വെറൈറ്റിയുടെ ഉണ്ട്, അതുകൊണ്ടാണ് എടുത്ത് കാണിക്കുന്നത്. ഇതുകൊണ്ട് ഇതാണ് നമ്മുടെ ഇതുണ്ടോ, ഈ ഓറഞ്ചും വൈറ്റും കൂടെ ചെയ്ത് തരുന്നതിൻ്റെ ഇതാണ് തൈയാണ് ഇത് കണ്ടോ. അതൊന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് എടുത്ത് കാണിക്കുന്നത് കേട്ടോ. പിന്നെ വേണ്ട ലാവണ്ടർ ലാവണ്ടർ വൈറ്റും അതിൻ്റെ റെഡും കൂടെ ഒക്കെ മിക്സ് ചെയ്ത് വരുന്ന അതിൻ്റെ തൈകളാണ്. ഇതുകൊണ്ട് ഒത്തിരി വലുപ്പമൊന്നുമില്ല, ഇതിനൊക്കെ ചെറിയ ചെറിയ വലുപ്പമുള്ളേ. എന്നാൽ ഇത് പിന്നെ വേറെ ഇതിൻ്റെ ഞാനിപ്പം ഡിസ്പ്ലേക്ക് എടുത്തിട്ടില്ല. അതിൻ്റെ ഫ്ലവർ ഇപ്പം ഇച്ചിരി ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ, നല്ല മഴയൊക്കെ ഉണ്ട് അതുകൊണ്ട്. പക്ഷേ ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഏകദേശം ഈ ലാവൻഡറിൻ്റെ ഒരു ഇത് വരും, കളറായിട്ട് വരും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം പോകുന്നുള്ളൂ. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ട് കൊടുത്തേക്കാം, അതിൽ നിങ്ങളിത് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത്രയും വെറൈറ്റിയാണ് ഈ സിക്സ് കോംബോയിലുള്ളത്. വേണ്ടവർ പെട്ടെന്ന് പോകുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye, thank you.